ഒരു അഭിഭാഷകൻ കൂടിയായ അഡ്വക്കേറ്റ് സതീഷ് വസന്ത്, അങ്ങേ അങ്ങയുടെ കൂടി അറിവിലേക്കാണ് റിട്ടയർഡ് എസ് പി സുഭാഷ് ബാബു ചില കാര്യങ്ങൾ പറഞ്ഞു വെച്ചത്. ഞാൻ നേരത്തെ ചോദിക്കുകയുണ്ടായി, എന്തുകൊണ്ട് യു എ പി എ ചുമത്തിയില്ല, അതുപോലെ എക്സ്പ്ലോസീവ്സ് ആക്ട് അനുസരിച്ച് കേസെടുത്തില്ല എന്നത് ഞാൻ ചോദിച്ചു. പക്ഷേ താങ്കൾ അതിന് വിരുദ്ധമായ ചില മറുപടിയാണ് പറഞ്ഞത്. അതിൽ ഒരു ക്ലാരിഫിക്കേഷനാണ് റിട്ടയർഡ് എസ് പിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അഡ്വക്കേറ്റ് ശ്രീപത്മനാഭനിലേക്കാണ്. അഡ്വക്കേറ്റ് ശ്രീപത്മനാഭൻ, അങ്ങ് പലപ്പോഴും പറയാറുണ്ട്, ഈ ഇവിടെ തീവ്രവാദ ബന്ധം ആരോപിക്കപ്പെടുമ്പോൾ കേരളത്തിന് കേരളത്തിൽ ഇതൊക്കെ പതിറ്റാണ്ടുകളായി വളരെ കൃത്യമായി നടക്കുകയാണ്. അതാണ് ബി ജെ പി അടക്കമുള്ള സംഘടനകൾ, സംഘപരിവാർ സംഘടനകളെല്ലാം ഈ മാധ്യമമടക്കം ചൂണ്ടിക്കാട്ടുന്നത് ആ ഒരു വസ്തുതയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സ്റ്റുഡിയോയിൽ സ്റ്റുഡിയോ വിവാദത്തിലെത്തിയിരിക്കുന്നു. മറ്റൊന്നുകൂടി വരികയാണ്. ഈ മലയാളികൾ രാജ്യത്തിന്റെ തന്നെ നാണം കെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. നമ്മൾ നേരത്തെ ഈ കൊച്ചിൻ യൂണിവേഴ്സിറ്റി ആലുമിനി അസോസിയേഷന്റെ കാര്യം കണ്ടു. ഇപ്പോൾ അസർബൈജാനിൽ നടക്കുന്ന വേൾഡ് മലയാളി ഓർഗനൈസേഷന്റെ മീറ്റിംഗ് അവിടെ നടക്കാൻ പോവുകയാണ്. മേജർ കോൺഫറൻസ് ജൂൺ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ അവിടെ നടക്കാൻ പോവുകയാണ്. അപ്പോൾ അവിടെയും രാജ്യവിരുദ്ധ നിലപാടിന് മലയാളി ചുക്കൻ ചുക്കാൻ പിടിക്കുകയാണ്. നേരത്തെ തന്നെ ഈ ഒരു വാർത്ത പുറത്തു വന്നപ്പോൾ വിവിധ കോണുകളിൽ നിന്ന് ആവശ്യമുയർന്നു, ഈ അസർബൈജാനിൽ ഈ വേൾഡ് മലയാളി കൗൺസിലിന്റെ യോഗം നടത്തരുത്, കോൺഫറൻസ് നടത്തരുത് എന്ന്. പക്ഷേ ഒരു നിർബന്ധ ബുദ്ധി കൊണ്ട് തന്നെ ആ പരിപാടിയുമായി മുന്നോട്ട് പോകുന്നു. അപ്പോൾ മലയാളികൾ രാജ്യവിരുദ്ധ നിലപാടെടുക്കുന്നു എന്നത് മലയാളികളെ മൊത്തം നാണം കെടുത്താൻ ചിലർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു എന്ന് വേണ്ടേ കരുതാൻ?
അതിലിപ്പോ എന്താ പുതുമ? ഇവിടെ സുഭാഷ് ബാബു സാറ് ലോക്നാഥ് ബെഹ്റയുടെ കാര്യം പറഞ്ഞു. C Loknath Behera N I എയിൽ ഡെപ്യൂട്ടേഷനിൽ പോയിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് എൻ ഐ എയിൽ I G ആയിരുന്നു അദ്ദേഹം. അദ്ദേഹം എൻ ഐ എയിൽ ജോലി ചെയ്യുകയാണ്. ന്യൂയോർക്കിൽ പോയി, അതായത് മുംബൈ ബോംബ് തീവ്രവാദി അക്രമം അന്വേഷിക്കാൻ ന്യൂയോർക്കിൽ പോയി ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെയും ഇപ്പൊ പിടിച്ചോണ്ട് വന്നിട്ടുണ്ടല്ലോ ഒരു വിദ്വാനെ, ദ തഹാവൂർ റഹ്മാൻ, ഈ the Tahawwur Rana, Tahawwur Rana ആ തഹാ ആ റാണെ തഹാവൂർ റാണയെ ചോദ്യം ചെയ്തു.
റാണെ, തഹാവൂർ റാണ. അതെ, തഹാവൂർ റാണ.
ചോദ്യം ചെയ്തിട്ട് ആ തഹാവൂർ റാണേനെ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെയും ചോദ്യം ചെയ്തിട്ട് ലോക്നാഥ് ബെഹ്റയാണ് കണ്ടെത്തിയത്. ആ ടീമാണ്, അദ്ദേഹത്തിൻ്റെ ടീമാണ് കണ്ടെത്തിയത്. എന്ത്? ഇസ്രത് ജഹാൻ ഇസ്രത് ജഹാൻ ഒരു എൽ ഇ ടി മോഡ്യൂളായിരുന്നു, ലഷ്കർ എ തോയിബയുടെ മോഡ്യൂളായിരുന്നു എന്ന്. ഈ ലഷ് ഈ ഇസ്രത് ജഹാൻ ഓർമ്മയല്ലേ? രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ ഗുജറാത്തിൽ വെച്ച് വെടിയേറ്റ് മരിച്ചതാണ്.
അറിയാം.
അന്ന് അവരുടെ കൂടെ ഒരു പ്രാണേഷ് കുമാർ എന്ന് പറയുന്ന ഒരു ഒരു ഡ്രൈവർ ഉണ്ടായിരുന്നു, രണ്ട് അജ്ഞാത വ്യക്തികളുണ്ടായിരുന്നു. അവർ പിന്നെ അന്വേഷണത്തിന് മനസ്സിലായി അവർ പി ഒ കെയിലുള്ള ആൾക്കാരാണ്, പാക് അധിനിവേശ കാശ്മീരിലുള്ള ആൾക്കാരാണ്. ഇങ്ങനെ കുറച്ച് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട് എന്ന് ആദ്യം തന്നെ വിവരം കണ്ടെത്തുന്നത് ആന്ധ്ര പോലീസാണ്. കോൺഗ്രസ് സംസ്ഥാനം, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനം, അന്ന് വൈ എസ് രാജശേഖർ റെഡ്ഡിയാണ് മുഖ്യമന്ത്രി. അവരത് കോൺഗ്രസ് എൻ സി പി സർക്കാർ ഭരിക്കുന്ന മഹാരാഷ്ട്ര പോലീസിന് ആ വിവരം കൈമാറി. മഹാരാഷ്ട്ര പോലീസാണ് ഗുജറാത്തിന് വിവരം കൈമാറുന്നത്, ഇങ്ങനെ ഒരു മൂന്നാലെണ്ണം വരുന്നുണ്ട് എന്ന്. അവരാണ് തടഞ്ഞ് വണ്ടി നിർത്താൻ നോക്കിയപ്പോൾ വണ്ടി കൈ കാണിച്ചപ്പോൾ നിർത്താണ്ട് പോവുകയും വെടിവെക്കുകയൊക്കെ ചെയ്തപ്പോൾ അവർ തിരിച്ച് വെടിച്ച് വെടിവെച്ചിട്ട് അവർ മരിച്ചത്. ഈ ഇസ്രത് ജഹാനെ പറ്റി ഇവിടെ കവിത എഴുതി, ഇവിടെ അറിയപ്പെടുന്ന ഒരു കവിയത്രി ഇസ്രത് ജഹാനെ പറ്റി KERALA ത്തിൽ കവിത എഴുതി, മാലാഖയാണ് ഇസ്രത് ജഹാൻ എന്ന് പറഞ്ഞിട്ട്. വർഷങ്ങൾക്ക് ശേഷം ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെയും തഹാവൂർ റാണേനെയും ചോദ്യം ചെയ്തിട്ട് ലോക്നാഥ് ബെഹ്റ കണ്ടെത്തി ഇവർ എൽ ഇ ടി മോഡ്യൂളാണ്. ഞാൻ ചോദിക്കട്ടെ, ഒരു പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ രണ്ട് അജ്ഞാത വ്യക്തികളും രണ്ട് ഇന്ത്യക്കാരും മരണപ്പെടുന്നു, അവരെ കയ്യിൽ ആയുധങ്ങൾ കിട്ടുന്നു. അവർ ഗുജറാത്തിൽ നരേന്ദ്രമോദിയെ വധിക്കാൻ പോയ ആ ലക്ഷ്യം വെച്ച് പോയവരാണ് എന്ന് ഗുജറാത്ത് പോലീസ് പറയുന്നു. ആന്ധ്ര പോലീസും മഹാരാഷ്ട്ര പോലീസുമാണ് വിവരം കൈമാറുന്നത്. അങ്ങനെ ഒരാൾ വധിക്കപ്പെട്ടാൽ അതിൻ്റെ അന്വേഷണം പൂർത്തിയാവുന്നതിന് മുമ്പ്, കാര്യങ്ങൾ വ്യക്തമാവുന്നതിന് മുന്നേ ഇവിടുത്തെ ഒരു കവിയത്രി കവിത എഴുതി ഇസ്രത് ജഹാൻ മാലാഖയാണെന്ന് പറഞ്ഞിട്ട്, എന്താ വിജയലക്ഷ്മി എന്നങ്ങാണ് അവരുടെ പേര്, ഏഹ് അവർ കവിത എഴുതി.
യെസ്
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇവരുടെ ഒക്കെ നിലവാരം എന്താ?
യെസ് പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ഈ ഈ നിലപാടും ഈ നിലവാരവുമാണ് KERALA ത്തിലെ പ്രബുദ്ധർ എന്ന് അവകാശപ്പെടുന്ന പലരും കാണിച്ചിട്ടുള്ളത്.
ഇവരൊക്കെ ഏത് ലോകത്താ ജീ? ഇതാണ് KERALA ത്തിലെ പ്രോബ്ലം, ഇതാണ് KERALA ത്തിലെ പ്രോബ്ലം, ഇതാണ്.
അതിൻ്റെ ഒരു ആവർത്തനമാണ് നമ്മൾ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്.